സബാഷ് സബാഷ് സബാഷ്. ഇതാവണമട സർക്കാർ, ഇങ്ങനെയാവണമട സർക്കാർ, ഇതാണ് വേണ്ടത്. കരണ്ട് ഇരുന്നൂറ് യൂണിറ്റ് വരെ ഫ്രീ, അതുകൂടാതെ രണ്ടായിരം രൂപ മാസം കിട്ടും, മൂന്നായിരം രൂപ യുവാക്കൾക്ക് കിട്ടും. അതായത് ഡിഗ്രി പഠിച്ചിട്ടുള്ള യുവാക്കൾക്ക്, പ്ലസ് ടു പഠിച്ചിട്ടുള്ള യുവാക്കൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ കിട്ടും പണിയില്ല എങ്കിൽ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ജനങ്ങളും ഹാപ്പിയാണ്, എല്ലാവരും ഹാപ്പിയാണ്. ആഘോഷത്തിന്റെ രാവുകളാണ് ഇനി കർണാടകയിലെ ജനങ്ങൾക്ക് വരാൻ വേണ്ടിയിട്ട് പോകുന്നത്. സബാഷ് കുശാൽ എന്നല്ലാതെ വേറൊന്നുമില്ല. അതിനിടയിൽ ഒരട്ടിപ്പൊളി പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. കയ്യിൽ പതിനഞ്ച് രൂപയുണ്ട്, അതല്ല എങ്കിൽ ഇരുപത്തിയഞ്ച് രൂപയുണ്ടോ? പതിനഞ്ച് രൂപയോ ഇരുപത്തിയഞ്ച് രൂപയോ കയ്യിലുണ്ടോ എങ്കിൽ ഒരു ദിവസം സാധാരണക്കാരന്, ഒന്നുമില്ലാത്തവന് കർണാടകയിൽ അടിച്ചു പൊളിച്ചു ജീവിക്കാം. അവൻ പട്ടിണി കിടക്കില്ല. ആരുടെയെങ്കിലും തിണ്ണയിൽ കയറിയിട്ട് അവന് കൈ കാണിച്ചിട്ട് വാങ്ങേണ്ട ഒരവസ്ഥയും ഉണ്ടാകില്ല. അഞ്ച് രൂപയുണ്ട് എങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. രാവിലെ നേരെ ഇന്ദിരാ ക്യാൻറ്റീനിൽ പോയാൽ മതി. ഇന്ദിരാ ക്യാൻറ്റീൻ വിപ്ലവകരമായിട്ടുള്ള ഒരു തുടക്കം. നേരത്തെ ഉണ്ടായിരുന്ന പദ്ധതിയാണ്. കർണാടകയിൽ ബസവരാജ ബൊമ്മ സർക്കാർ വന്നപ്പോൾ അവർക്ക് ഈ പറയപ്പെടുന്നത് പോലെ ഇന്ദിര എന്ന പേര് കാണുമ്പോൾ അവർക്ക് അലർജിയാണല്ലോ. കാരണം ഇന്ദിരാഗാന്ധിയുടെ പേരിലുള്ള ഒരു ക്യാൻറ്റീൻ ആകുമ്പോൾ അവർക്കത് അത്ര അങ്ങോട്ട് ദഹിക്കുന്ന ഒരു പരിപാടിയൊന്നുമല്ല. അതിനാൽ തന്നെ അത് അങ്ങ് ആ പദ്ധതിയെ അങ്ങ് ഇവര് ഉപേക്ഷിച്ചു കളഞ്ഞു. Siddaramaiah സർക്കാർ രണ്ടായിരത്തി പതിമൂന്നിൽ കൊണ്ടുവന്ന ആ പദ്ധതിയെ ഇവരധികാരത്തിൽ ഏറിയ സമയത്ത് ആ പദ്ധതി അങ്ങ് നശിപ്പിച്ചു. എത്രയോ സാധാരണക്കാരായ മനുഷ്യർക്ക് ഒന്നുമില്ലാതെ കയ്യിൽ ഇരുപതോ പതിനഞ്ചോ രൂപയുള്ളവന് ഒരു ദിവസം കുശാലായിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ഒരു ഇടം അങ്ങ് ഇവർ നശിപ്പിച്ചു. പക്ഷേ Siddaramaiah സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ dk shivakumarും siddaramaiahയും കൂടി ആ പദ്ധതി അങ്ങ് പുനർജീവിപ്പിച്ചു. ആ പദ്ധതി അവർ നടപ്പിലാക്കി. കാരണം കോൺഗ്രസിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ സേവനമാണ്. മറ്റുള്ള ടീം വർഗീയതയിലൂടെ വോട്ട് പിടിക്കുന്നവരാണ്, മതം പറഞ്ഞ് വോട്ട് പിടിക്കുന്നവരാണ്. കോൺഗ്രസ് സേവനം ചെയ്തുകൊണ്ട് വോട്ട് പിടിക്കാനുള്ള ശ്രമത്തിലാണുള്ളത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടുള്ള ഇന്ദിരാ ക്യാൻറ്റീൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിപ്പിക്കുന്ന ഒരു പദ്ധതി തന്നെയാണ്. അഞ്ച് രൂപയുണ്ട് എങ്കിൽ കിഡിലൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്.
അഞ്ച് രൂപയുണ്ട് എങ്കിൽ അത്യാവശ്യം എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന കിഡിലൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. പതിനഞ്ച് അതായത് പത്ത് രൂപയുണ്ട് എങ്കിൽ ഉച്ചക്ക് നല്ല ഫുഡ്, ഉച്ച നേരത്ത് വന്നു കഴിഞ്ഞാൽ നല്ല ഭക്ഷണം കഴിച്ചു പോവാം. അടുത്തൊരു പത്ത് രൂപയുണ്ട് എങ്കിൽ രാത്രി നല്ല ഡിന്നറും കഴിച്ച് സുഖമായി വീട്ടിലേക്ക് പോകാം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിയഞ്ച് രൂപയുണ്ടോ? ഇനി ചില ആളുകൾ രണ്ടു നേരം ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. ഇപ്പൊ മൂന്ന് നേരം ഭക്ഷണം കഴിക്കാത്ത ആളുകളൊക്കെ ഉണ്ടാവും, അവർക്ക് ലാഭമാണ്. പതിനഞ്ച് രൂപയിൽ കാര്യങ്ങളൊക്കെ കുശാൽ. അപ്പൊ ഇന്ദിരാ ക്യാൻറ്റീൻ എന്നുള്ള പദ്ധതിയും കൂടി കർണാടകയിൽ വരുമ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കർണാടകയിലെ ബി ജെ പി നേതാക്കൾ ഇങ്ങനെ ഹാലിളകി വരികയാണ്. ഒരു ഭാഗത്ത് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ വരുന്നു, മറുഭാഗത്ത് ആർ എസ് എസിന്റെ നേതാവ് വരുന്നു, മറ്റൊരിടത്ത് ബജ്രംഗ് ദളിന്റെ നേതാവ് വരുന്നു, മറ്റൊരിടത്ത് സംഘപരിവാറിന്റെ വിവിധ സംഘടനകളിൽ നേതാക്കന്മാർ വരുന്നു, എം എൽ എമാരൊക്കെ ഇങ്ങനെ കുരുപൊട്ടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. കാര്യം വേറെ വഴിയില്ല, ജനകീയമാണ് സർക്കാർ, ജനങ്ങൾക്കൊപ്പമാണ് സർക്കാർ. കാരണം ഭരിക്കുന്നത് siddaramaiah യും dk shivakumarുമാണ്. ജനങ്ങളുടെ പൾസറിയുന്നു. ഇന്ദിരാ ക്യാൻറ്റീൻ എന്നൊക്കെ പറയുന്നത് എത്ര പേർക്ക് ആശ്വാസം ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ ഉദാഹരണത്തിന് പലയിടങ്ങളിലും ജോലി ചെയ്യുന്ന തൊഴിലാളി, അവർക്ക് പത്തായിരം രൂപയായിരിക്കും മാസ ശമ്പളം ഉണ്ടാവുക. ഏറിയാൽ പന്ത്രണ്ടായിരം രൂപ ചില ഷോപ്പിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾക്ക്. നേരെ മറിച്ചിട്ട് അവര് ഉച്ച സമയത്തും അതുപോലെ തന്നെ രാവിലെയും വൈകുന്നേരവും വേറൊരു ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട് എങ്കിൽ ചുരുങ്ങിയത് ഇരുന്നൂറോ ഇരുന്നൂറ്റമ്പത് രൂപയോ വേണം ചുരുങ്ങിയത്. ഈ ഇരുന്നൂറ്റി അൻപത് രൂപ ഇവിടെ എത്തുമ്പോൾ ഇരുപത്തിയഞ്ച് രൂപയാണ്. ഇരുപത്തിയഞ്ച് രൂപയും ഇരുന്നൂറ്റി അൻപത്, ഒരു ദിവസം ഇരുന്നൂറ്റി അമ്പത് വെച്ചിട്ട് പോയി ഇരുന്നൂറ് പിടിച്ചു കഴിഞ്ഞാൽ തന്നെ ആറായിരം ആയി. ശമ്പളത്തിന്റെ പകുതി ഭക്ഷണത്തിന് കൊടുക്കേണ്ടത്. ഇനി മെസ്സിന് കൊടുക്കുകയാണെങ്കിൽ നേരെ മൂന്നായിരം രൂപ കൊടുക്കണം. അതുപോലും വേണ്ട, ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റി എഴുന്നൂറ്റി അമ്പത് രൂപക്ക് കാര്യം കുശാലായി. ഇനി രണ്ടു നേരമാണെങ്കിലോ അതും വേണ്ട, നാനൂറ്റി അൻപത് രൂപയുണ്ട് എങ്കിൽ കർണാടകയിൽ ഒരു ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവന് ഇന്ദിരാ ക്യാൻറ്റീനിൽ സുഖമായി ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങാം, ജീവിക്കാൻ സന്തോഷത്തോടെ പോകാം. ഒരു നാട്ടിൽ വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കുക. കൈയടിക്കേണ്ട ഒരു സംഭവമല്ല. ആദ്യം തന്നെ ഞാനൊരു കൈയടിച്ചേക്കാം, കാരണം വേറൊന്നും കൊണ്ടല്ല, ഇത് കൈയടിച്ചു പോകുന്ന പ്രഖ്യാപനങ്ങളാണ്. ജനകീയമായിട്ടുള്ളൊരു സർക്കാരാണ്. വിദ്വേഷവാദികളെ അടിച്ചമർത്തുന്നു, വർഗീയത പറയുന്നവന്റെ ആപ്പീസ് പൂട്ടിയിട്ട് അവനെതിരെ ഗുരുതരമായ വകുപ്പിൽ കേസെടുക്കുന്നു. അത് ഇപ്പൊ പറഞ്ഞതിനൊന്നുമല്ല, മുമ്പ് പറഞ്ഞു കഴിഞ്ഞാ, ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ ആപ്പീസ് പൂട്ടും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കർണാടകയെ ഒരു ക്ലീൻ കർണാടകയാക്കാൻ പോവുകയാണ്, വിദ്വേഷവാദികളില്ലാത്ത. അതേ സമയത്ത് മറ്റൊരിടത്ത് പോലീസിന്റെ നേതൃത്വത്തിൽ ബംഗളൂരു സിറ്റി പോലെയുള്ള സിറ്റികളിൽ നടത്തുന്ന ഗുണ്ടായിസത്തെ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് പോലീസിന്റെ ഒരു വലിയ സേന തന്നെ അവിടെ തയ്യാറായി നിൽക്കുന്നു എന്നുള്ളതാണ്. ഗുണ്ടകളുടെ വീട്ട് വീടുകളിലേക്ക് രാത്രികാലങ്ങളിലാണെങ്കിൽ രാത്രികാലങ്ങളിൽ പിടിച്ചു കൊണ്ടുവന്നിട്ട് അവരെ അകത്തിടാനുള്ള ഒരു പദ്ധതിയും അവിടെ തുടങ്ങിയിരിക്കുകയാണ്. ജനങ്ങളെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, ജനങ്ങളുടെ സ്വസ്ഥത കെടുത്തുന്ന അല്ലെങ്കിൽ സമാധാനം കെടുത്തുന്ന മതം പറഞ്ഞുകൊണ്ടുള്ള ആളായാലും ശരി, മതം പറയാതെയുള്ള ആളായാലും ശരി, ലഹരി ഉപയോഗിക്കുന്ന ആളായാലും ശരി, അല്ലാതെയുള്ള ആരായെങ്കിലും ശരി, ജനങ്ങളെ സമാധാനത്തോട് ജീവിക്കാൻ അനുവദിക്കുന്നില്ല എങ്കിൽ ക്ലീൻ, എല്ലാത്തിനും ക്ലീനേ. ഇപ്പോ ഈ സർക്കാർ, ഈ Siddaramaiah D K ശിവകുമാറുമായതുകൊണ്ട് എന്തും സംഭവിക്കാം. ഒരുത്തൻ സിംഹമാണെങ്കിൽ മറ്റവൻ പുലിയാണ്. രണ്ടും ഒന്നിനൊന്ന് മെച്ചമാണ്. ഇപ്പൊ മന്ത്രിസഭയും വന്നു കഴിഞ്ഞു. മന്ത്രിസഭയിലുള്ളവരിൽ പലരും ശക്തരാണ്. ഈ പ്രിയങ്ക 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 ഖാർഗെ പ്രിയങ്ക ഖാർഗെ എന്ന് പറയുന്നത് മല്ലികാർജുൻ ഖാർഗെയുടെ മകനാണ്. തീപ്പൊരി സാധനമാണ്, ഒരു രക്ഷയില്ല, പറയാൻ ഒരു നിലപാടിൽ ഒരു ഇത്തിരി പോലും കുറവ് വരുത്താത്ത അടിപൊളി ആളാണ്. ഒരു ഭാഗത്ത് യു ടി ഖാദറുണ്ട്, അതുപോലെ തന്നെ സഹീർ അഹമ്മദ് ഉണ്ട്. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ശക്തമാണ്. പരമേശ്വരുണ്ട്, അങ്ങനെ എം ബി പാട്ടീലുണ്ട്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ടീം ആ karnataka സർക്കാരിൽ ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ ഇന്ദിരാ ക്യാൻറ്റീൻ വരുന്നതോട് കൂടിയിട്ട് ജനങ്ങൾ സന്തോഷത്തിലാണ്. ആർക്കാ ഹാപ്പി അല്ലാത്തത്? അഞ്ച് രൂപക്ക് ബ്രേക്ക്ഫാസ്റ്റും പത്ത് രൂപക്ക് ഊണും കിട്ടിക്കഴിഞ്ഞാൽ ഹാപ്പി ആകാത്ത മലയാളികളുണ്ടോ? ഇവിടെ തരാമെന്ന് പറഞ്ഞിട്ട് പിന്നീട് ഇവിടെ എന്താ കേരളത്തില് ഇത്തരം പദ്ധതികൾ ഉണ്ടാകുന്നില്ല എന്നുള്ളതൊന്നുമല്ല, ഇത്തരം പദ്ധതികൾ ഉണ്ടാക്കുന്നു, പക്ഷെ അത് നിലനിന്ന് പോകുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ ഇന്ദിരാ ക്യാൻറ്റീൻ രണ്ടായിരത്തി പതിമൂന്നിൽ Siddaramaiah സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ആ പദ്ധതി കൊണ്ടുപോയി. കാരണം ഇങ്ങനെ ഭക്ഷണം കൊടുക്കുന്നത് നഷ്ടമാണ്, ലാഭമില്ലല്ലോ. ഇങ്ങനെ ഒരു പദ്ധതിയിൽ ഭക്ഷണം കൊടുക്കുന്നത് ലാഭമില്ല. പക്ഷെ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ലാഭമാണ്. വോട്ടിട്ട് വിജയിപ്പിച്ചവന്റെ ആ വിജയിപ്പിച്ചവരുടെ കൂട്ടത്തിൽ പണമുള്ളവൻ മാത്രമല്ലല്ലോ, അതിൽ മിഡിൽ ക്ലാസ് ഉണ്ട്, ഒന്നുമില്ലാത്തവനുണ്ട്. അവൻ ഈ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ അവന് തോന്നണം, എൻ്റെ സർക്കാർ അധികാരത്തിൽ വന്നിട്ടുണ്ട്, എൻ്റെ വയറ് പട്ടിണിയാകില്ല എന്ന് അവന് തോന്നണം. ആ തോന്നുന്നിടത്താണ് ഒരു നല്ല ഭരണാധികാരി ഉണ്ടാക്കുന്നത്, ഒരു നല്ല സർക്കാർ ഉണ്ടാക്കുന്നത്. സാധാരണക്കാരന്റെ തുടിപ്പ്, അവന്റെ വേദന, അവന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ congress ഇതുപോലെ മുന്നോട്ട് ഈ രാജ്യത്ത് വന്നു കഴിഞ്ഞാൽ ബി ജെ പിയുടെ പൊടി പോലും കാണില്ല. ഒരു മതവർഗീയതയ്ക്കും ഇത്തരത്തിലുള്ള സേവനങ്ങളെ ചോദ്യം ചെയ്യാൻ പറ്റില്ല. എത്ര വർഗീയത പറഞ്ഞിട്ട് വന്നു കഴിഞ്ഞാലും വിശക്കുന്ന സമയത്ത് ആഹാരം കിട്ടുന്നത് ഈ സർക്കാർ അധികാരത്തിൽ വന്നിട്ടാണ് എങ്കിൽ എന്നുള്ളത് സാധാരണക്കാരന് തോന്നിക്കഴിഞ്ഞാൽ ഇനി മതമോ ജാതിയോ ഒന്നും നോക്കാതെ അവ വോട്ടിടും. കാരണം പട്ടിണി ഒരു വലിയ വിഷയം തന്നെയാണ്. ഈ ലോകത്ത് ഇന്ത്യ ഇപ്പോഴും പട്ടിണിയിൽ അത്ര വലിയ കുറവുള്ള രാജ്യമൊന്നുമല്ല. എത്രയോ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ ഇന്നും പട്ടിണി കിടക്കുമ്പോൾ ഇതുപോലെയുള്ള പദ്ധതികൾ, ഇന്ദിരാ ക്യാൻറ്റീനെ പോലെയുള്ള പദ്ധതികൾ യഥാർത്ഥത്തിൽ ജനങ്ങൾ സ്വീകരിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ മലയാളികളായിട്ടുള്ള നമ്മൾ പോലും ആശിച്ചു പോകും, എന്തൊരു സുഖവാസമാണ് karnataka യിലെ ജനങ്ങൾക്ക് എന്നുള്ളത്. നേരത്തെ ബസവരാജ ബൊമ്മയുടെ സർക്കാർ ഉണ്ടായിരുന്ന സമയത്ത് അവിടെ എപ്പ നോക്കിക്കഴിഞ്ഞാലും പ്രശ്നം.
കൊല്ലും കൊലയും ഗുണ്ടായിസവും ആഭ്യന്തര ബി ജെ പിയുടെ കലവും മന്ത്രിസഭയിലെ കലവും അഴിമതിയും എന്തൊക്കെയോ. പക്ഷെ ഒരു സർക്കാർ അധികാരത്തിലേക്ക് വരുമ്പോൾ ശുഭപ്രതീക്ഷയോട് കൂടിയിട്ട് വരുന്നു. ഇതൊക്കെ കാണുന്ന ജനങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാവുകയാണ്, ഇവിടെ വേണ്ടത് ഇതുപോലെയുള്ള ഒരു സർക്കാരാണ്. siddaramaiah dk shivakumarും ഇന്ദിരാ ക്യാൻറ്റീനിലും നിർത്തില്ല എന്നാണ് അറിയാൻ വേണ്ടിയിട്ട് പറ്റിയത്. സേവനങ്ങളുടെ ഒരു പൊട്ടിപ്പൂരം തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ കർണാടകയിലെ ജനങ്ങൾക്ക് സമ്മാനിക്കാൻ അവർ പോകുമ്പോൾ വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾ കർണാടകയിൽ ഉണ്ടാകും. എന്തായാലും ഇനി കർണാടകയിലേക്ക് പോകുമ്പോൾ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ അത്ര വലിയ പേടിയൊന്നും വേണ്ട. ഇരുപത്തിയഞ്ച് രൂപയുണ്ട് എങ്കിൽ അങ്ങനെ ആഡംബരത്തോടെ ഒന്നും ഭക്ഷണം കഴിക്കാത്ത, അതല്ല എങ്കിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് ഭക്ഷണം കഴിക്കുന്ന ആരെങ്കിലുമൊക്കെ കർണാടകയിലേക്ക് പോകുന്നുണ്ട് എങ്കിൽ, എടുത്തു പറയുന്നു, ജീവിക്കാൻ വേണ്ടിയിട്ട് ഭക്ഷണം കഴിക്കുന്ന ആരെങ്കിലുമൊക്കെ പോകുന്നുണ്ട് എങ്കിൽ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഒരു ദിവസം ഇരുപത്തിയഞ്ച് രൂപ മാറ്റിവെച്ചോളൂ. കുശാലായി കർണാടകയിൽ സുഖിച്ച് തിന്ന് ജീവിക്കാം. News desk Public Kerala.